ആദ്യ ആലാപനത്തിൽ അത്ഭുതപ്പെടുത്തി ദ്യുതിക്കുട്ടി.
ഏഴ് വയസ്സുള്ള ആളാണിത് പാടണമെന്ന് ഓർക്കണം. ആ നീല വാർമുകിൽ അവിടെ നിന്ന് പാടിയ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് ഏഴ് വയസ്സിൽ എങ്ങനെ സാധിക്കുന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
It's amazing.
എന്നെക്കാട്ടിയും ചെറിയ ഉണ്ണിയാണ്, പക്ഷേ സൂപ്പറായിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ടോപ് സിംഗറിലെ കുട്ടിപ്പാട്ടുകാരിയായ ദുതിക്കുട്ടി ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു അടിപൊളി പെർഫോമൻസാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. വളരെ നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസിന്റെ അടുത്തു നിന്ന് ദുതിക്കുട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.